Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ റയൽ മാഡ്രിഡിൻ്റെ ഒസാസുനക്കെതിരെയുള്ള ആ ഒരു ലാലിഗ മത്സരത്തിലെ അവരുടെ ബെഞ്ചിൽ ഒരു പേര് നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, Thiago Pitarch എന്ന് പറയുന്ന പേര്. ആരാണത്? ഒബ്വിയസ്ലി റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്ക് ഈ ചങ്ങായിനെ കുറിച്ച് അറിയുന്നുണ്ടായിരിക്കും, ബാക്കിയുള്ളവർക്കൊരു ഒരു സംശയം വന്നിട്ടുണ്ടാവും. മാത്രമല്ല റയൽ മാഡ്രിഡിൻ്റെ ചില ഫാൻസ് പറയുന്നത് വെച്ചാൽ ഈ ചങ്ങായിനെ ആ മിഡ്ഫീൽഡിൽ ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ളതാണ്. കാരണം വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡിൽ അങ്ങനത്തെ ഒരു പ്രൊഫൈലിൻ്റെ ഒരു അഭാവമുണ്ട്. കാരണം വെച്ചാൽ ചങ്ങായി ഒരു പ്ലേ മേക്കറായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്, അതേപോലെ തന്നെ സെൻറ്റർ മിഡ്ഫീൽഡറായിട്ടും കളിക്കാൻ പറ്റും, അപ്പം അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹത്തെ മൗൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രായത്തിലാണ് ഇപ്പോൾ അദ്ദേഹം ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ചെക്കൻ്റെ സ്കൗട്ടിംഗ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വെച്ചാൽ വളരെ അജൈലായിട്ടുള്ള പിന്നെ എനർജിയോട് കൂടി കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. അതോടൊപ്പം തന്നെ എന്താണ് ഒരു ഒരു വിറ്റീഞ്ഞ പെഡ്രിയുടെ ഒക്കെ മൗൾഡിലുള്ള പ്ലെയറാണ്. അവരുമായിട്ട് കമ്പയർ ചെയ്യല്ല, ആ ഒരു സ്റ്റൈലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്താണ് പല ഫേസുകളും ലിങ്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്, ഡീപ്പായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്, കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷേ ഒബ്വിയസ്ലി റോ ടാലൻ്റാണ്, കാര്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷേ ഷാബി അലോൺസോ പോലുള്ളൊരു കോച്ചിന് അദ്ദേഹത്തെ ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ പൊട്ടൻഷ്യലുള്ളൊരു പ്ലെയർ അവിടെ റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമിയിൽ തന്നെയുണ്ട്. എത്രത്തോളം ചാൻസ് ചങ്ങായി കൊടുക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പിന്നെ അവിടെ മിഡ്ഫീൽഡിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് പഠിക്കാൻ ഷാബി അലോൺസോളം നല്ലൊരാൾ വേറെ കിട്ടാനില്ലല്ലോ. അമ്മാതിരി ഒരു പ്ലെയർ ആയിരുന്നില്ലേ ഷാബി അലോൺസോ. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം ഷാബി അലോൺസോയുടെ കീഴിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ ആർബലോയുടെ കീഴിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്. എത്രത്തോളം ചാൻസ് ഇതിന് കിട്ടുന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. അപ്പോൾ ആർബലോവ എന്ന് പറയുന്ന പിന്നെ റയൽ മാഡ്രിഡിൻ്റെ യൂത്ത് ടീമിൻ്റെ കോച്ചിൻ്റെ കീഴിൽ ചങ്ങായി നല്ല രീതിയിൽ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുടെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോ ഫാർ അദ്ദേഹത്തിൻ്റെ യൂത്ത് കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആൾ സ്പെയിനിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിന്നെ ജീവിതം സോഫാറൊക്കെ ചിലവഴിച്ചുള്ളത് സ്പെയിനിൽ തന്നെയാണ്. ആറാമത്തെ വയസ്സിൽ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അക്കാഡമിയിലാണ് ചങ്ങായി പോയി ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം പതിനൊന്നാമത്തെ വയസ്സിൽ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഗതാഫയിലേക്ക് പോകുന്നു. ഗതാഫയിലും ഒരു ഒരു നാല് വർഷക്കാലം നിൽക്കുന്നു. എന്നിട്ട് ഗതാഫയുടെ റൈവൽസ് കൂടിയായിട്ടുള്ള ലെഗാനസിലേക്ക് പോകുന്നു പതിനഞ്ചാമത്തെ വയസ്സിൽ. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് റയൽ മാഡ്രിഡ് ചങ്ങാനെ സൈൻ ചെയ്യുന്നത്. അങ്ങനെ റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു അക്കാഡമിയിലൂടെയാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ കരിയർ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുടെ നാഷണാലിറ്റി ഡ്യുവൽ നാഷണാലിറ്റി ഉണ്ട്. സ്പെയിനിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിന് വേണമെങ്കിൽ മൊറോക്കോ വേണ്ടിയിട്ടും കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗ്രാൻഡ് പാരൻസ് വന്നിട്ടുള്ളത് മൊറോക്കയിൽ നിന്നാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആളിതുവരെ ഒരു ഇൻ്റർനാഷണൽ ലെവൽ മത്സരമൊന്നും കളിച്ചിട്ടില്ല. മാത്രമല്ല റയൽ മാഡ്രിഡിന് വേണ്ടി ഒരു സീനിയർ അപ്പിയറൻസ് സോഫാർ നടത്തിയിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ റയൽ മാഡ്രിഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രീ സീസണൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ടും ആ ഓസ്ട്രേലിയയിൽ നടന്ന ആ ഫ്രണ്ട്ലി മത്സരത്തിൽ പ്രീ സീസൺ മത്സരത്തിൽ കുറച്ച് മിനിറ്റ്സ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ കൂടുതൽ അവർ വായിക്കുന്നുണ്ടായിരിക്കും. കാരണം വെച്ചാൽ ആ മിഡ്ഫീൽഡിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തെ ഡെവലപ്പ് ചെയ്തെടുത്തൂടെ എന്നുള്ളതാണ് റയൽ മാഡ്രിഡ് ആരാധകരുടെ ചോദ്യമായിട്ടുള്ളത്. അലോൺസോ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്തായാലും ചെങ്ങാനെ നോട്ടീസ് ചെയ്യുന്നുണ്ട്. ചെങ്ങാനെ ഫസ്റ്റ് ടീമിൻ്റെ കൂട്ടത്തിൽ കൂട്ടം തന്നെയാണ് പ്ലാൻ. അതോടൊപ്പം തന്നെ കസ്റ്റിയയിൽ ആൾ കളിക്കും, അത് സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു ഫസ്റ്റ് മത്സരത്തിൽ തന്നെ ഒസാസിനക്കെതിരെ തന്നെ അദ്ദേഹത്തിനെ ബെഞ്ചിൽ ഉൾപ്പെടുത്തി തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഒബ്വിയസ്ലി ഇനി ചാൻസ് എത്രത്തോളം അദ്ദേഹത്തിന് കിട്ടുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള ഒരു സംഭവം. അവിടെ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷനൊക്കെ റീസെൻ്റ്ലി സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി മുപ്പത് വരെയാണ് അദ്ദേഹത്തിൻ്റെ പുതിയ കോൺട്രാക്റ്റ് ഉള്ളത്. ഇപ്പോൾ റയലിനെ സംബന്ധിച്ചിടത്തോളം സോഫാർ അവരുടെ പ്ലാൻസിലുള്ള ഒരു പ്ലെയറാണ്, ഒരു യങ് പ്ലെയറാണ്. എന്ത് ചെയ്യും അലോൺസോ എന്നുള്ളത് കണ്ടറിയാം. ഇനി നമ്മൾ കസഡയുടെ ഒരു വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിൻ്റെ ബദ്ധവൈരികളായിട്ടുള്ള ബാഴ്സലോണയുടെ മിഡ്ഫീൽഡറാണല്ലോ, ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്ന കസഡയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്പോർട്ട് എന്ന് പറയുന്ന മീഡിയ റിപ്പോർട്ട് എന്ന് വെച്ചാൽ ബാഴ്സലോണ അദ്ദേഹത്തോട് പോകണമെങ്കിൽ പോകാമെന്നുള്ള തരത്തിലൊരു ഒരു കാര്യം പറഞ്ഞതാണ്. പക്ഷേ കസഡയെ സംബന്ധിച്ചോളം അവിടെ തന്നെ തുടരണം എന്നുള്ളതാണ്. അതിപ്പോൾ ഹാൻസി ഫ്ലിക്ക് പ്രസ് കോൺഫറൻസിലും അതേ രീതിയിൽ തന്നെയുള്ള മറുപടിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് കസഡയോട് താൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കസഡയ്ക്ക് അവിടെ നിന്ന് പോകാൻ താല്പര്യമില്ല, തനിക്കും കസഡ അവിടെ തന്നെ നിൽക്കാനാണ് താല്പര്യമുള്ളത്. ഒരു ഡിഫിക്കൽട്ട് സീസണാണ് നമ്മുടെ മുമ്പിലുള്ളത്, കുറേ മത്സരങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഗ്രൂപ്പ് അതേപോലെ തന്നെ നിലനിൽക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ സ്പോർട്ട് പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ കസഡയ്ക്ക് ചിലപ്പോൾ കാര്യമായിട്ടുള്ള മിനിറ്റ്സ് കിട്ടാനുള്ളൊരു സാധ്യത ഈ സീസണിലില്ല. ഓൾറെഡി പാക്ഡ് മിഡ്ഫീൽഡാണ്. അപ്പോൾ അതാണ് ബാഴ്സ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിറ്റാൽ കൊള്ളാമെന്നുണ്ട് എന്നുള്ളതാണ്. കസഡയ്ക്ക് പോകാനും താല്പര്യമില്ല. കാരണം ഒരു ഒരു ലാമാസിയ പ്രൊഡക്റ്റാണ്, ഒരു ബാസ ഫാൻ ബോയ് ആണ്. പക്ഷേ പ്രീമിയർ ലീഗ് എന്നുള്ളതൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട്. വൂൾസ്, വെസ്റ്റ് ഹാം, ബോൺമൗത്ത് ഇവരൊക്കെ താല്പര്യം കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലാലിഗയിൽ നിന്നും ഇൻട്രസ്റ്റ് ഉണ്ട്. അതായത് അത്ലറ്റിക്കോ മാഡ്രിഡും റയൽ ബെറ്റിസും താല്പര്യം കാണിക്കുന്നുണ്ട്. ഒപ്പം ഫ്രഞ്ച് ലീഗിൽ നിന്ന് നമ്മുടെ ഒളിമ്പിക് മാർസയും താല്പര്യം കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് വേരിയസ് റിപ്പോർട്ടുകൾ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. കസേഡോ പോകാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. നമുക്ക് നോക്കാം, ട്രാൻസ്ഫർ വിൻഡോ അല്ലേ. ഇനി ഈ ന്യൂകാസിൽ ഇസാക് സാഗയെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ എഡി how അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, എഡി how ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ് ഈ കാര്യം മൊത്തത്തിൽ പബ്ലിക് ആയതിൽ നിന്നുള്ളതാണ്. കാരണം ഇസാക്കിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ വന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്. കാരണം ഇതൊക്കെ ക്ലബ്ബും പ്ലെയറൊക്കെ ആയിട്ട് പബ്ലിക്കായിട്ട് ഒരു ഒരു നടത്തേണ്ട ഒരു കാര്യമല്ല, അത് ഫേസ് ടു ഫേസ് ഡിസ്കഷൻസും കാര്യങ്ങളും നടത്തേണ്ട ഒരു സംഭവമായിട്ടാണ് തനിക്ക് തോന്നുന്നതാണ് എഡി how പറയുന്നത്. പക്ഷേ ഈ രീതിയിലുള്ള ഒരു ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ എന്താണ് ആൾ കൂട്ടിച്ചേർക്കുന്ന പ്രധാനപ്പെട്ട സംഭവം, ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ മൺഡേ നൈറ്റ് ഫുട്ബോൾ ഉണ്ടല്ലോ ലിവർപൂളിനെതിരെ, അതിൽ അതേ ഉണ്ടായിരിക്കില്ല. തനിക്ക് ആഗ്രഹമുണ്ട് അവിടെ ഇസാക്ക് ഉണ്ടാണെന്നുള്ളത്, പക്ഷേ ഇസാക്ക് ഉണ്ടായിരിക്കില്ല. പിന്നെന്താണ്, ഫുള്ളി കമ്മിറ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിന് മാത്രമേ തനിക്ക് ആവശ്യമുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു ടീമിനെ സെറ്റപ്പ് ചെയ്യുമ്പോൾ അതിലെല്ലാവരും കമ്മിറ്റഡ് ആയിട്ടില്ലെങ്കിൽ അതിൽ കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മളൊക്കെ മനുഷ്യന്മാരായതുകൊണ്ട് തന്നെ അതിലുള്ളൊരു ഒരു സുന്ദരമായിട്ടുള്ള സംഭവം നമ്മുടെ ഇമോഷൻസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചിലപ്പോൾ മാറാം. അപ്പോൾ അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി അലക്സാണ്ടർ ഇസാക്കിനെ ഞാൻ welcome ചെയ്യുന്നുണ്ട് തിരിച്ച് ടീമിലേക്ക് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനൊരു ഒരു ഒരു സൊല്യൂഷൻ ഉടനെ തന്നെ കണ്ടെത്തണം എന്നുള്ളത് തന്നെയാണ് എഡി ഹൗവും പറഞ്ഞു വെക്കുന്നത്.
അപ്പോൾ ഇതാണ് ആകെ ചീഞ്ഞ് നാറിയിരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കുന്നതാണ്, ലിവർപൂൾ പുതിയ ബിഡുമായിട്ട് വരുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. ഇനി അധികം ദിവസങ്ങളില്ല ട്രാൻസ്ഫർ വിൻഡോയിൽ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. എന്തായാലും ആ ന്യൂകാസിൽ യുണൈറ്റഡ് വേഴ്സസ് ലിവർപൂൾ മത്സരം മൺഡേ നൈറ്റ് ഫുട്ബോൾ അതൊരു ഫാന്റാസ്റ്റിക് മത്സരമായിരിക്കും. സെൻറ്റ് ജെയിംസ് പാർക്കിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഒബ്വിയസ്ലി സെൻറ്റ് ജെയിംസ് പാർക്കിലെ ആ ഒരു ക്രൗഡ് ഭീകരമായിട്ടുള്ള നോയ്സും അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ടാക്കും. ഏത് രീതിയിലായിരിക്കും ആർണി സ്ലോട്ടിൻ്റെ ടീം പ്രതികരിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. ഇസാക്ക് ഇസാക്കിൻ്റെ ഉള്ളിൽ ആര് ജയിക്കണമെന്നായിരിക്കും. എന്തായാലും അതാണ്. പിന്നെ ന്യൂകാസിലിനെ സംബന്ധിച്ചോളം അവരാണെങ്കിൽ പിന്നെ സ്ട്രൈക്കർമാരെ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നും നടപടിയാവുന്നില്ല. യോവാൻ വിസ നടപടിയായിട്ടില്ല സോഫാർ. യോവാൻ വിസ അവിടെ സ്ട്രൈക്ക് നടത്തുകയാണ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ വൂൾസിൻ്റെ നോർവീജിയൻ സ്ട്രൈക്കറായിട്ടുള്ള സ്ട്രാൻഡ് ലാർസൺ അതും അവരുടെ ഒരു ടാർഗറ്റാണ്. പക്ഷേ വൂൾസിനാണെങ്കിൽ ചങ്ങാനെ വിൽക്കാൻ ഒരു താല്പര്യമില്ല. മാറ്റിയാസ് കുനി അവർ വിറ്റുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ലാർസനെ കൂടി വിറ്റ് കഴിഞ്ഞാൽ അവരാകെ ആ ഒരു ഏരിയയിൽ ആകെ ഇടങ്ങറാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ മടിച്ചു നിൽക്കുകയാണ്. അതേപോലെ തന്നെ സൊർലോത്ത്, അത്ലറ്റിക്കുമായിട്ടുള്ള സൊർലോത്ത് ഒരു ഓപ്ഷനാണ് എന്നുള്ളതാണ്, പുതിയൊരു ഓപ്ഷനായിട്ടാണ് കണക്കാക്കുന്നതാണ് പറഞ്ഞെടുക്കുന്നത്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാരണം യോവാൻ വിസ മിക്കവാറും ന്യൂകാസിലിൻ്റെ പ്ലെയർ തന്നെയായിരിക്കും. മറ്റൊരു സ്ട്രൈക്കറായിട്ട് അവർ ആരെ കൊണ്ടുവരുന്നുള്ളതാണ്. പിന്നെ ചെൽസിയുടെ നിക്കോളസ് ജാക്സൺ ഒരു ഒരു ഓപ്ഷൻ തന്നെയാണ്. നിക്കോളസ് ജാക്സൺ ആസ്റ്റൺ വില്ലയുടെ ഒരു ഓപ്ഷനാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ചെൽസിയുടെ വാല്യൂഷൻ എയ്റ്റി മില്യൺ പൗണ്ടാണ്. അതിൽ എന്താണ് ആ ഡെഡ് ലൈൻ ഡേയിലേക്കൊക്കെ അടുക്കുമ്പോൾ അതൊരു സിക്സ്റ്റി മില്യൺ ഒക്കെ ആകും. അല്ലെങ്കിൽ ഒരു loan plus obligation to buy എന്നുള്ള രീതിയിൽ അവർ വിൽക്കാൻ തയ്യാറാണെന്നുള്ളതാണ്, ചെൽസി വിൽക്കാൻ തയ്യാറാണെന്നുള്ളതാണ്. പക്ഷേ വെറും ഒരു പ്ലെയിൻ ലോൺ ഡീലിനുള്ള താല്പര്യമില്ല എന്നുള്ളതാണ്. മരസ്കയും പ്രസ് കോൺഫറൻസിലൊക്കെ കൃത്യമായിട്ടും ജാക്സന് എന്താണ് പിന്നെ പോകാനുള്ള പരവതാനി ഒരുക്കി വെച്ചിട്ടുണ്ട്, നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എന്തായാലും അതാണ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ വാർത്ത. പിന്നെ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അപ്ഡേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചിട്ട് ബെൻ ജേക്കബ്സ് ഒരു ഒരു പോഡ്കാസ്റ്റിൽ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആഞ്ചലോ സ്റ്റിലർ എന്ന് പറയുന്ന സ്റ്റുട്ട്ഗാർട്ടിൻ്റെ ജർമ്മൻ മിഡ്ഫീൽഡറിനെ അവർ കൺസിഡർ ചെയ്യുന്നതാണ്. പക്ഷേ ഒരു ബിഡോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു അപ്രോച്ചോ നടത്തിയിട്ടില്ല. ഇൻറ്റേർണൽ ഡിസ്കഷൻ മാത്രമാണ് നടന്നിട്ടുള്ളതെന്നാണ് ബെൻ ജേക്കബ്സ് പറയുന്നത്. അതായത് ഒബ്വിയസ്ലി അദ്ദേഹത്തിന് ഏതെങ്കിലും സോഴ്സ് ഉണ്ടായിരിക്കും, ആ രീതിയിലായിരിക്കും അദ്ദേഹത്തിന് ആ ഒരു വാർത്ത കിട്ടിയിട്ടുണ്ടാവുക. പക്ഷേ ചില മീഡിയകളൊക്കെ അത് അത്തരത്തിലൊരു ഒരു ഒരു സംഭവമേ ഇല്ല എന്ന രീതിയിലും പറയുന്നുണ്ട്. പക്ഷേ ബെൻ ജേക്കബ്സ് പറയുന്നത് തനിക്ക് കിട്ടിയിട്ടുള്ള സോഴ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു സംഭവമാണ്. പക്ഷേ എന്താണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവരൊരു ബിഡിടാൻ പോവുകയാണോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ബെൻ ജേക്കബ്സ് പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കുന്നത്. പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്ന സംഭവം എന്ന് വെച്ചാൽ അമോരിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു സ്ക്വാഡ് പ്ലെയറിനെ അല്ല അവർക്ക് ആവശ്യമുള്ളതാണ്. അതായത് കാർലോസ് ബലീബയിൽ അവർക്കൊരു താല്പര്യമുണ്ട്. പക്ഷേ എന്താണ് ബ്രൈറ്റൺ വിൽക്കുന്നില്ല എന്നുള്ള ഒരു തീരുമാനം എടുത്തപ്പോൾ എന്താണ് അവർ ഇനിയിപ്പോൾ ബലീബയിലേക്ക് പോകുന്നില്ല. പക്ഷേ അടുത്ത സമ്മറിൽ ചിലപ്പോൾ വീണ്ടും ബലീബയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ബെൻ ജേക്കബ്സ് പറയുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഒരു വിൻഡോയിൽ ഇനി ഒരു മിഡ്ഫീൽഡറിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ അതിശയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഇവിടെ നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉള്ള മിഡ്ഫീൽഡർമാരെക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു മിഡ്ഫീൽഡർ മാത്രമേ അവർ സൈൻ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പോൾ വിൽഫ്രഡ് എൻ ഡി ഡി ഒക്കെ അവർക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ ഡി ഡി ഒക്കെ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഒരു പ്ലെയറാണ്. പക്ഷേ എന്താണ് അവരൊരു ലെവൽ റേസറായിട്ടുള്ള ഒരു സീലിംഗ് റേസർ ആയിട്ടുള്ള തരത്തിലുള്ളൊരു പ്ലെയർ അല്ല എന്നുള്ളത് കണ്ടുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ഒരു സൈനിങ് നടത്താത്തത്. കാരണം വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മിഡ്ഫീൽഡിൽ എന്തായാലും ഒരു അഡിഷൻ കൊണ്ടുവരണം. പക്ഷേ ആ അഡിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള പ്ലെയേഴ്സിനേക്കാൾ ബെറ്റർ ആയിരിക്കണം എന്നുള്ളതാണ്. എൻ ഡി ഡി അത്തരത്തിലുള്ളൊരു പ്ലെയർ ആയിരിക്കില്ല. സ്റ്റില്ലർ റൈറ്റ് പ്രൊഫൈലാണോ എന്നുള്ളൊരു ചോദ്യം, അത്തരത്തിലുള്ള ഡിബേറ്റ് നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഹ്യൂൽമെൻറ്റിൻ്റെയൊക്കെ പേര് ഏതൊക്കെയോ മീഡിയകൾ റിപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യമായിട്ടുള്ള ഇൻട്രസ്റ്റ് ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. ബലീബയിലാണ് സ്ട്രോങ് ഇൻട്രസ്റ്റ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അഗൂമയുടെ പേരൊക്കെ ഇടയ്ക്ക് വെച്ചിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലും കാര്യമായിട്ടുള്ള എന്താ ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു എന്നല്ലാണ്ട് കാര്യമായിട്ട് ഏതെങ്കിലും ബിഡുമായിട്ട് പോകുന്നോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒന്നും അങ്ങോട്ട് ഒരു വ്യക്തതയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അമോരിമിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടും അപ്ഗ്രേഡാണ് അവിടെ വേണ്ടത്. അപ്പോൾ ആ രീതിയിൽ ഒരു പ്ലെയറിനെ ഈ ഒരു വിൻഡോയിൽ ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ ലഭിക്കുമോ എന്നുള്ളത് ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. അപ്പോൾ ഡെക്ലൻ റൈസിനെ ആഴ്സണൽ സൈൻ ചെയ്ത പോലെ, മോയ്സസ് കായ്സെഡോയെ ചെൽസി സൈൻ ചെയ്ത പോലെ ആ രീതിയിലുള്ള ഒരു ഗെയിം ചേഞ്ചർ ആയിട്ടുള്ള ഒരു സൈനിങ്ങിനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശ്രമിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ആരുണ്ട് അവൈലബിൾ ആയിട്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. ആരെ സൈൻ ചെയ്യാൻ പറ്റുന്നതാണ്, അതായത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് ആരുണ്ട് എന്നുള്ളതാണ്. ബലീബയെ കൊണ്ടുവരണമെങ്കിൽ ഭീകരമായിട്ടുള്ള തുക കൊടുക്കേണ്ടി വരും. ബലീബയെ പിടിച്ചു നിർത്താനാണ് ബ്രൈറ്റൺ തീരുമാനിച്ചത്. അതിപ്പോൾ ഓൺസ്റ്റനൊക്കെ റിപ്പോർട്ട് ചെയ്തുള്ള സംഭവമാണ്. ഇപ്പോൾ അവർ അടുത്ത സമ്മറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും ചിലപ്പോൾ ബലീബയുടെ പ്രൈസ് കൂടാനുള്ള സാധ്യത. പക്ഷേ യുണൈറ്റഡ് സംബന്ധിച്ചോളം എന്തായാലും മിഡ്ഫീൽഡിൽ ഒരു പ്രസൻസ് വേണം, ഒരു ഒരു അപ്ഗ്രേഡ് വേണം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ് അല്ലേ. റുബൻ അമോറിമിനും അറിയാമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്ത് തീരുമാനിക്കും ഇനി ഈ ഒരു ലാസ്റ്റ് വീക്കിൽ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പിന്നെ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു ഗോൾ കീപ്പർ സിറ്റുവേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഒനാനയ്ക്ക് അവിടെ നിന്ന് പോകാൻ താല്പര്യമില്ല. ഇന്റർ മിലാന് അദ്ദേഹത്തെ സൈൻ ചെയ്യണം എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒനാനയ്ക്ക് അവിടുന്ന് പോകാൻ താല്പര്യമില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ ബൈന്ദീറും അവിടുന്ന് സോഫാർ പോയിട്ടില്ല. അപ്പോൾ രണ്ട് കീപ്പർമാരോടുണ്ട്. ഹീറ്റൺ എന്ന് പറയുന്ന എക്സ്പീരിയൻസ്ഡ് കീപ്പർ കൂടിയുണ്ട്. അതിനിടയിലേക്ക് അവർ ബെൽജിയം കീപ്പറായിട്ടുള്ള ലാമൻസ് എന്ന് പറയുന്ന ആ യങ് കീപ്പറിനെ സൈൻ ചെയ്യാൻ പോകണമെന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. ട്വൻറ്റി മില്യൺ യൂറോസിൻ്റെ ടോട്ടൽ പാക്കേജ് ആയിരിക്കും. ഒരു ഗ്രേറ്റ് പ്രോസ്പെക്റ്റാണ് ചെങ്ങായി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ ഡീല് നടന്നു കഴിഞ്ഞാൽ എന്തായാലും അവിടുന്ന് ചില ഓഫ് ലോഡിങ് നടക്കേണ്ടതായിട്ടുണ്ട്. ഒനാനയോ ബെന്ദീറോ ആരെങ്കിലുമൊക്കെ പോകേണ്ടതായിട്ടുണ്ട്. അതിലാര് പോകുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പിന്നെ മാൻ സിറ്റിക്ക് ഈ ഒരു പ്ലെയറിൽ താല്പര്യം എന്നുള്ള തരത്തിലുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫാബ്രിസിയോ റൊമാനോ പറയുന്നത് വെച്ചാൽ സിറ്റി സംബന്ധിച്ചോളം എഡേഴ്സൺ അവിടെ നിന്ന് പോവുകയാണെങ്കിൽ അവർ താല്പര്യപ്പെടുന്നത് ഡൊണറൂമയെ കൊണ്ടുവരാനാണ്. ഓൾറെഡി അവർ ട്രാഫോർഡിനെ കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലാതെ ലാമൻസിനെ അവർ കൊണ്ടുവരാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. ഈവൻ ഡൊണറൂമയും സിറ്റി കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ എനിക്കിത്തിരി പിന്നെ സംശയം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒബ്വിയസ്ലി എന്ത് തീരുമാനിക്കുന്നുള്ളത് കണ്ടറിയാം. പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് വെച്ചാൽ മാറ്റിയോ മൊററ്റോ എന്ന് പറയുന്ന ഇറ്റാലിയൻ ജേർണലിസ്റ്റ്, റെലോവയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ചങ്ങായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഓണറും അത് മരിനാക്കീസും അതേപോലെ തന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ മാനേജറായിട്ടുള്ള നൂനോ എസ്പിരിറ്റോ സാന്റോയും തമ്മിലുള്ള ബന്ധം അത്ര നല്ലതല്ല, മാനേജറെ സാക്ക് ചെയ്യാനുള്ളൊരു ഒരു പ്ലാൻ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് വേണ്ടിയിട്ട് അസാധ്യ പണിയാണ് ന്യൂനോ എസ്പിരിറ്റോ സാന്റോ കഴിഞ്ഞ സീസണിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. ഭീകരമായിട്ടുള്ള ഒരു പഞ്ചിങ് ഓഫ് the weight പരിപാടി അവർ ചെയ്യായിരുന്നു. എന്നിട്ട് ഓൾമോസ്റ്റ് ആ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷനൊക്കെ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. പക്ഷേ towards end of the സീസണിൽ അവർക്ക് എന്താണ് അതങ്ങോട്ട് സാധിച്ചില്ല. പക്ഷേ സ്റ്റിൽ അവർ യൂറോപ്പ ലീഗ് ഫുട്ബോളാണ് കളിക്കുന്നത്. അപ്പോൾ പ്രസ് കോൺഫറൻസിൽ ഈ ഒരു വാർത്ത കൊടുത്തതിന് ശേഷം പ്രസ് കോൺഫറൻസിൽ ന്യൂനോ എസ്പിരിറ്റോ സാന്റോയോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, അതായത് ഇതിനെക്കുറിച്ചെന്ന് വെച്ചാൽ സാക്ക് ചെയ്തതിനെ കുറിച്ചിട്ടല്ല, നിങ്ങളും ഓണറും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ അടിപൊളി ബന്ധമായിരുന്നു, വളരെ ക്ലോസ് ആയിരുന്നു, ഓൾമോസ്റ്റ് എവറി ഡേ ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ബന്ധം പഴയ പോലെയല്ല, നല്ലതല്ല എന്ന് തന്നെയാണ് സാന്റോ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതിനുള്ള അർത്ഥം എന്താണെന്ന് വെച്ചാൽ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള റൂമറുകളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കേട്ടപ്പോൾ ചെങ്ങായി എന്താണ് ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ സൈൻ ചെയ്താണ് പിന്നീട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. മരിനാക്കിസ് ഒരു ഒരു ക്രേസി ആയിട്ടുള്ള ഒരു ചങ്ങായിയാണ്, ഒരു പിരാന്തനാണ്. അയാൾ എന്ത് തീരുമാനിക്കുന്നത് കണ്ടറിയാം. ഇപ്പോൾ മാറ്റോ മററ്റയുടെ റിപ്പോർട്ട് പറയുന്നത് വെച്ചാൽ ആൾ അതായത് മരിനാക്കിസ് ആൻജെ പോസ്റ്റോകോഗ്ലുവിനെ കൺസിഡർ ചെയ്യുന്നുണ്ടാണ്. മരിനാക്കിസ് ഒരു ഒരു ഗ്രീക്ക് വംശജനാണ്, അതേപോലെ തന്നെ പോസ്റ്റോകോഗ്ലും ഒരു ഗ്രീക്ക് വംശജനാണ്, ഓസ്ട്രേലിയക്കാരനാണെങ്കിലും. അപ്പോൾ ആ രീതിയിലൊരു ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലേക്ക് ആൻജെ കൊണ്ടുവരാനുള്ള ഒരു പ്ലാൻ അദ്ദേഹത്തിന് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്ത് സംഭവിക്കുന്നത് കാത്തി കാണാം. അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് ന്യൂനോ എസ്പിരിറ്റോ സാന്റോ ഹാപ്പി അല്ലാന്ന് വെച്ചാൽ ട്രാൻസ്ഫർ ആക്ടിവിറ്റിയുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഹാപ്പി അല്ലാത്തതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സ്ക്വാഡുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഹാപ്പി അല്ലാന്ന് പറഞ്ഞു കേൾക്കുന്നത്. അതിൽ ചില പ്ലേയേഴ്സിനൊക്കെ അവരുടെയൊക്കെ ഫ്യൂച്ചർ അങ്ങോട്ട് സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ മോശമില്ലാത്ത രീതിയിൽ അവർ മാർക്കറ്റിൽ ഇടപെട്ടിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ ഡഗ്ലസ് ലൂയിസിനെ അവർ സൈൻ ചെയ്യുന്നു, അതേപോലെ തന്നെ എൻഡോയെ സൈൻ ചെയ്യുന്നു. അത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ്ങൾ. ഇപ്പോൾ കലിമോന്തൊക്കെ ഫാന്റാസ്റ്റിക് സൈനിങ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അംബീഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഗിബ്സ് വൈറ്റിനെ പിടിച്ചു നിർത്താൻ സാധിച്ചു മരിനാക്കീസിന്, അതൊക്കെ ബിഗ് ബിഗ് സംഭവങ്ങളല്ലേ. അപ്പോൾ എന്താണ് അവിടുത്തെ പ്രശ്നം നമുക്കറിയില്ല. പക്ഷേ അവിടെ എന്തൊക്കെയോ പുകയുന്നുണ്ട്. ആളെ സാക്ക് ചെയ്യപ്പെട്ടാലും അത് സർപ്രൈസ്ഡ് ആകണ്ട എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. പിന്നെ എബെറെച്ചി എസെ ഉടനെ തന്നെ ആഴ്സണൽ പ്ലെയർ ആകും. ആ കോൺഫറൻസ് ലീഗ് മത്സരത്തിൽ സ്പേഴ്സിന് വേണ്ടി ചങ്ങായി കളിച്ചില്ല, സോറി ക്രിസ്റ്റൽ പാലസിന് വേണ്ടി ചങ്ങായി കളിച്ചില്ല. പിന്നെ സ്പേഴ്സിൻ്റെ മാനേജറായിട്ടുള്ള തോമസ് ഫ്രാങ്കിനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചാൽ ഇവിടെ വരാൻ താല്പര്യമുള്ള പ്ലേയേഴ്സിന് മാത്രം നമുക്ക് മതി, അങ്ങനെ അല്ലാത്തവരെ, ഈ ബാഡ്ജ് ധരിക്കാൻ താല്പര്യമില്ലാത്തവരെ നമുക്ക് വേണ്ടാന്നുള്ളത്. അത് ഒബ്വിയസ്ലി അത്തരത്തിലുള്ളൊരു ഒരു മറുപടി തന്നെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ചില അപ്ഡേറ്റുകൾ. ഇന്ന് രാത്രി ചെൽസിയുടെ മത്സരമുണ്ട്, വെസ്റ്റാമിനെതിരെയാണ്, ഗ്രാം പോട്ടറിൻ്റെ വെസ്റ്റാമിനെതിരെയാണ്. വെസ്റ്റാമിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരമുള്ളത്. ചെൽസി സംബന്ധിച്ചിടത്തോളം ത്രീ പോയിന്റ്സ് ആണ് ലക്ഷ്യം വെക്കുന്നത്. വെസ്റ്റാം അത്ര നല്ല ഒരു ഒരു സിറ്റുവേഷനിലൂടെ അല്ല പോകുന്നത്. അപ്പോൾ ചെൽസിക്ക് ത്രീ പോയിന്റ്സ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.